സമൂഹത്തിൽ വികലവും വികൃതവുമായ ചിന്താഗതികൾ കൊണ്ട് ഇത്തരക്കാർ നമ്മുടെ സമൂഹത്തിലേക്ക് അന്ധവിശ്വാസങ്ങൾ കടത്തിവിട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളിൽ വെച്ച് ഏറ്റവും സങ്കീർണമായതാണ് തലച്ചോറ്. തലച്ചോറിനെ അത്രമാത്രം സംരക്ഷിക്കുന്ന തലയോട്ടിയിലാണ് ഈ ഭ്രാന്തന്മാർ ഒരു ദാക്ഷിണ്യവുമില്ലാതെ തേങ്ങയടിച്ച് പൊട്ടിക്കുന്നത്. ഫലമോ തലമുറിഞ്ഞ് ചോരയൊലിച്ച് അഭയം തേടുന്നത് ദൈവത്തിന്റെ മുന്നിലല്ല, നേരെ മറിച്ച് ശാസ്ത്രത്തിന്റെ സഹായത്തോടുകൂടി ചികിത്സ നടത്തുന്ന ഡോക്ടറുടെ മുന്നിലാണ്. ഇനി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു വീഡിയോ കാണാം.
യേശുവിന്റെ നാമത്തിൽ വിട്ടുപോടാ സാത്താനെ, നീ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോടാ. Hallelujah, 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 hallelujah. സാത്താന്റെ ബന്ധനങ്ങൾ ഇപ്പോൾ
മുൻകൂട്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ റിഹേഴ്സൽ ചെയ്ത് രൂപപ്പെടുത്തിയ കുറേ കൂലി അഭിനേതാക്കളും സുവിശേഷകരും കാട്ടിക്കൂട്ടുന്ന വെറും നാടകം. പ്രാർത്ഥന കൊണ്ട് രോഗം മാറ്റുമെന്ന വാഗ്ദാനവുമായി എത്രയെത്ര ആളുകളെയാണ് ഇവർ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഷോ പറഞ്ഞതുപോലെ ജീസസ് ജീസസ് എന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സുവിശേഷകന്റെ മുന്നിലെങ്ങാനും ജീസസ് പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഇയാളുടെ മുഖത്ത് ഒരടി കൊടുക്കലായിരിക്കും. ഇനി അടുത്ത കാലത്ത് വൈറലായ മറ്റൊരു വീഡിയോ കാണാം.
മാനവ ചരിത്രത്തിൽ മനുഷ്യർക്ക് ഇത്രയേറെ ഉപദ്രവം ചെയ്ത സംഗതി സംഗീതത്തെ പോലെ മനുഷ്യനെ നശിപ്പിച്ച വൃത്തികെട്ട ഒരേർപ്പാട് ലോകത്ത് വേറില്ല. എന്നാ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുദാസിന് 19 വയസ്സായില്ലേ? യേശുദാസിന്റെ ലൈഫിൽ ഏതെങ്കിലും ഒരു മകൻ ചെന്നിട്ട് ഞാൻ നന്നായി നിങ്ങളെ പാട്ട് കേട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കും. അതുകൊണ്ട് മനുഷ്യരെ, ജീവിതത്തിൽ ഒരിക്കലും സംഗീതം കേട്ടിട്ടില്ലേ, ഓ നന്നാവും. സംഗീതം കേൾക്കും തോറും ഓൻ ഒന്നിനും കൊള്ളരുതാത്തനാവും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിരന്തരമായി സംഗീതം കേൾക്കുന്നവൻ നാടിനും സമൂഹത്തിനും നാഷണൽ വേസ്റ്റാണ്.
സംഗീതം എന്ന മഹത്തായ അതിമനോഹരമായൊരു കലയെയാണ് അദ്ദേഹം ഇത്രമാത്രം നികൃഷ്ടമായി തള്ളിപ്പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ഭാരതത്തിൽ നടക്കൂ. ഇനി നമുക്ക് ഭാരതത്തിന്റെ സംഗീത ചരിത്രത്തിലേക്ക് വെറുതെ ഒന്ന് കടന്നു പോകാം. ജലാലുദ്ദീൻ മുഹമ്മദ് അക്ബർ എന്ന് പറയുന്ന അക്ബർ ചക്രവർത്തി സംഗീതത്തെ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹം സംഗീതത്തെ ആദരിച്ചിരുന്നു, സ്നേഹിച്ചിരുന്നു. മുഗൾ സാമ്രാജ്യത്തിന്റെ മഹാശില്പിയായിരുന്നു അക്ബർ. അക്ബറിന്റെ കൊട്ടാരത്തിലെ പ്രമുഖനായ സംഗീതജ്ഞനായിരുന്നു താൻസൻ. താൻസനെ പോലെ 36 സംഗീതജ്ഞനുണ്ടായിരുന്നു അവിടെ. ഓരോ ദിവസവും ആ കൊട്ടാരത്തിൽ സംഗീതത്തിന്റെ ആഘോഷം നടക്കുമായിരുന്നു. അതായത് പണ്ട് മുതൽ തന്നെ സംഗീതത്തെ എല്ലാവരും അത്രമാത്രം വാഴ്ത്തിയിരുന്നു എന്നർത്ഥം. എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും മതങ്ങൾ സംഗീതത്തിന് വിലക്ക് കൽപ്പിച്ചിരുന്നു എന്നുള്ളത്. എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, നമ്മൾ അന്ധവിശ്വാസത്തിന്റെ പടുകുഴിയിലേക്ക് വീണുപോയി. ഇനി പിറക്കാനിരിക്കുന്ന കുട്ടികൾ, പുതിയ തലമുറ, അവർ നിഷ്കളങ്കമായി ഈ ഭൂമിയിൽ പിറന്നു വീഴുന്നവരാണ്. അവരുടെ തലയിലെങ്കിലും ഈ അന്ധവിശ്വാസത്തിന്റെ വാളുകൾ പതിക്കാതിരുന്നെങ്കിൽ അവരെങ്കിലും ശാസ്ത്രത്തിന്റെ സത്യത്തിലൂടെ വളർന്ന് വലുതാവട്ടെ.